ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്കിനി പച്ചക്കറി തൈകൾ മുളപ്പിച്ചെടുക്കാനായിട്ട്, വിത്ത് മുളപ്പിക്കാനായിട്ട് നമുക്കിനി പോട്ടറിയോ മറ്റുള്ളതൊന്നും ഒന്നും ആവശ്യമില്ല. ഇതുപോലെ എന്തെങ്കിലും ഒരു ഇല മാത്രം നമുക്ക് കിട്ടിയാൽ മതി. അപ്പം ഞാൻ ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ, നമ്മളെങ്ങനെയാണ് ഇതിൽ തൈ മുളപ്പിക്കുന്നതെന്ന്. അപ്പം ഒരു മാവിൻ്റെ ഇലയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആ മാവിൻ്റെ ഇല അതുപോലെ അങ്ങോട്ട് കുമ്പിളാക്കി പിടിച്ചതിന് ശേഷം ഒരു യു കോണ് അല്ലെങ്കിൽ വി കോണ് എന്നൊക്കെ പറയും, ആ ഒരു ഷേപ്പിൽ പിടിച്ചതിന് ശേഷം ഇതുപോലെ ഒരു ഈർക്കിലിൻ്റെ ചെറിയൊരു കമ്പെടുത്തിട്ട് അതിൽ പിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് നടാൻ ആവശ്യമായിട്ടുള്ള കുമ്പിൾ റെഡി ആയി കഴിഞ്ഞ് ഇനി നമുക്കതിൽ നടാനുള്ള ഒരു പോട്ട് മിക്സ് ആ ഒരു കുമ്പിളിലേക്ക് ഇട്ടതിൻ്റെ ശേഷം നമുക്ക് എന്ത് വിത്താണ്, അപ്പം ഞാനിവിടെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരണമെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ മുമ്പ് എല്ലാം നട്ട് വെച്ച് കിളിപ്പിച്ചതിന് ശേഷമാണ് നിങ്ങൾക്കിത് എങ്ങനെയാണ്, അപ്പോൾ ഇത് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഉപകാരപ്പെടുന്നു കൂടി തോന്നിയത് കൊണ്ടാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതാ ഞാനിതുപോലെ ഇവിടെ ഒരുപാട് തൈകൾ ഞാൻ മുളപ്പിച്ച് അത് ഒരുപാട് ഞാൻ നട്ട് കഴിഞ്ഞ് അപ്പോഴാണ് ഈ ഒരു വീഡിയോൻ്റെ കാര്യം ഓർമ്മ വന്നത്. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കാനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതങ്ങനെ ഇത് ഇനി എനിക്ക് ബാക്കി ഇനിയും നടാനുള്ള തൈകളാണ്. ഇത് ഒരു 4-5 ദിവസമൊക്കെ ആയിട്ടോ അത് മുളച്ച് വന്നിട്ട്. അപ്പം ഇനി നമുക്കിതിനെ ഗ്രോ ബാഗിലേക്ക് മാറ്റണം. അപ്പം അതിനായിട്ട് നമ്മൾ കാശ് കൊടുത്തിട്ട് ഗ്രോ ബാഗ് വാങ്ങേണ്ട ഒരാവശ്യമില്ല. അതുപോലെ നമ്മുടെ വീട്ടിലുള്ള പഴയ കവറോ ചാക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെടുക്കുക. പ്രത്യേകിച്ച് നമ്മുടെ വീടിൻ്റെ അടുത്ത് കോൺക്രീറ്റ് പണിക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ല തേപ്പ് പണിക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സിമെൻറ്റിൻ്റെ ചാക്ക് ഒരുപാട് കിട്ടും. അപ്പോൾ അതൊക്കെ നമ്മൾ ശേഖരിച്ച് വെക്കുക. ഇതുപോലെ നമ്മൾ തൈകളൊക്കെ നടുന്ന നേരത്ത് നമുക്ക് ഇതുപോലെ ഉപകാരപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ആദ്യം തന്നെ ഇട്ടത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പഴയ നമ്മൾ കരിഞ്ഞ പുല്ലും കാടും അതുപോലെ കരിയില അങ്ങനെയുള്ള എല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് പച്ചപ്പുല്ലാണെങ്കിലും ഒക്കെ പറിച്ച് അത് ഉണക്കിയതിന് ശേഷം പച്ചപ്പുല്ലിൻ്റെ നേരെ മുകളിലായിട്ട് നമ്മൾ മണ്ണിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ചിലതൊക്കെ മുളച്ച് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അതൊന്ന് മെല്ലെ ഉണക്ക് വന്നതിന് ശേഷം നമ്മൾ ഇതുപോലെ പോട്ടി മിക്സ് ഇട്ട് അത് നിറച്ചതിന് ശേഷം നമുക്ക് നമ്മൾ മുളപ്പിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ചെടീനെ നമുക്കതിലേക്ക് നട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും നമ്മുടെ ചെടിയൊക്കെ നല്ല രീതിയിൽ വേരൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കതിൻ്റെ വേരൊന്നും ഇളക്കാത്ത രീതിയിൽ തന്നെ നമുക്കിതിലേക്ക് നട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഈ ഒരു രീതി നമുക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും ഗ്രോ ബാഗ് റെഡി ആയില്ല, അതിൻ്റെ വിത്ത് മുളച്ച് കിട്ടണം എന്നൊക്കെ തോന്നുന്ന സമയത്ത് നമുക്കിതുപോലെ പെട്ടെന്നൊരു ഈ കുറച്ച് ഇലകളെടുത്തിട്ട് അതിൽ പോട്ടി മിക്സ് നിറച്ച് നമുക്ക് ഈ ചെടിയെ മുളപ്പിച്ച് ആ മുളക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഗ്രോ ബാഗൊക്കെ റെഡിയാക്കി നമുക്കതിനെ മാറ്റി നടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ ചെയ്ത് നോക്കുക. അപ്പോൾ അതാ ഞാനിതുപോലെ ഏകദേശം എൻ്റെ കയ്യിലുള്ള പയർ ചെടികളൊക്കെ ഇവിടെ നട്ടുകൊണ്ടേ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ നട്ടിട്ടുണ്ടായിരുന്നു.
അപ്പം ഏകദേശം കഴിഞ്ഞ ദിവസം നട്ട ചെടികളെ ഒക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് നമുക്കിനി അതൊക്കെ പെട്ടെന്ന് നമ്മൾ ഗ്രോ ബാഗിലേക്ക് മാറ്റി നടുമ്പോൾ അത് പെട്ടെന്ന് തന്നെ വളർച്ച തുടങ്ങും. അപ്പോൾ അതിനേക്കാളും വളർച്ച നമ്മൾ മാറ്റി നട്ട ചെടികൾക്കുണ്ട്. ഇതൊക്കെ ഞാൻ വിത്ത് പാകുന്നത് ഒരേ ടൈമിനാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് ആ മാറ്റി നട്ട ചെടികൾക്കും അല്പം മണ്ണും, ഈ ചെടികളൊക്കെയാണ് ഞാൻ മാറ്റി നട്ടിട്ടുള്ളത്. അപ്പം ഇതിനൊക്കെ ഇനി നമുക്ക് അല്പം മണ്ണും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ചും കൂടെ അതിൻ്റെ മുരട്ടിലായിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതല്ല എങ്കിൽ ഈ ചെടികളൊക്കെ വീണ് പോകട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ അല്പം ചാണകപ്പൊടി മണ്ണും കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാൻ പോവുകയാണ്. പിന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു പയറ് ചെടി വളരെ ഹെൽത്തി ആയിട്ട് വളർന്നു വരുന്ന ഒരുപാട് കായകളൊക്കെ ഉണ്ടായി വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന് 10 ദിവസം കൂടുമ്പോൾ നമ്മളിതിന് വളം ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം മണ്ണില്ല എങ്കിൽ നമ്മളതിൻ്റെ മുരട് ഭാഗത്തേക്ക് മണ്ണും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളതിന് ഇട്ട് കൊടുക്കുക. ഇനി ചാണകപ്പൊടി അല്ല, ആട്ടിൻകാഷ്ടോ കോഴിയോളോ അങ്ങനെ എന്തുണ്ടെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനതാ ഇവിടെ നമ്മൾ അല്പം മണ്ണും അതുപോലെ തന്നെ കുറച്ച് ചാണകപ്പൊടി ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ആ എല്ലാ ഗ്രോ ബാഗുകളിലും ഇത് ഇച്ചിരി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഇത് നമ്മുടെ ചെടി വളരെ നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് സഹായിക്കും. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇങ്ങനെ പിന്നെ നമ്മുടെ പിന്നീട് വളം ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് സ്ലെറിയോ അതല്ലെങ്കിൽ ഇതുപോലെ തന്നെ ചാണകപ്പൊടിയോ മറ്റെന്ത് വളമാണെങ്കിലും നമുക്ക് ജൈവ വളമായിട്ട് തന്നെ നമ്മൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ ആദ്യം തന്നെ പറയാൻ വിട്ടുപോയൊരു കാര്യം, നമ്മൾ എന്ത് വളം മിക്സ് ചെയ്യാൻ ഉപയോഗിക്കുമ്പോഴും നമ്മളെപ്പോഴും നമ്മുടെ കയ്യിൽ കൃഷി ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഏതൊരു സമയത്തും കുമ്മായിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണ് ഉണ്ടായിരിക്കണം. അതല്ലെങ്കിൽ നമ്മൾ ഡോളോമേറ്റ് ഇട്ടിട്ട് നല്ല രീതിയിൽ അതിനെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് മാത്രം നമ്മളതിൽ വളം ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതല്ല എങ്കിൽ നമ്മളെ പയറ് ചെടീനെ അത് വളരെ ദോഷമായിട്ട് ബാധിക്കുന്നതാണ്. ചെടിയിൽ വേണ്ടത്ര വിളവ് കിട്ടാതെ പോകും. അപ്പം ഇത്ര മാത്രമുള്ളൂ. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് എല്ലാവരും നമ്മുടെ പയറ് ചെടികളും മറ്റുള്ള പച്ചക്കറികളൊക്കെ നട്ടുപിടിപ്പിക്കുക. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ ബട്ടൺ എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.